ഹേ ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് മെനുവും അതേപോലെ തന്നെ എനിക്കിന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇന്ന് നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും സാമ്പാറുമാണ്. അപ്പോൾ സാമ്പാർ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സാമ്പാറിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. ഇനി വേണം എന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ സാമ്പാർ ഇവിടെ റെഡി ആവുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പായസത്തിനുള്ള ശർക്കരയാണ് ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ശർക്കര ഉരുക്കി കഴിഞ്ഞപ്പോൾ അരിപ്പയിൽ ഒന്ന് അരിച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ ഞാനിവിടെ ദോശ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു പിറന്നാൾ സദ്യയുടെ ഓർഡർ ഉണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ തിരക്കുണ്ട്. അപ്പോൾ ഇവിടെ സോമചേട്ടൻ കാളനുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് നുറുക്കിയെടുക്കുകയാണ്. ഒപ്പം തന്നെ നമ്മൾ പായസത്തിനുള്ള അട വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം തിളച്ച് വന്നപ്പോൾ അടയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അട നമ്മളിവിടെ ഒരു 600 ഗ്രാം അടയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഞാനിവിടെ സൂരജിൻ്റെ മട്ട അടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ദോശയൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ ഞാനിവിടെ ഒരു പാൻ മാറ്റി വെച്ചിട്ട് ചട്നിക്കുള്ളതും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഒപ്പം ദേ ഇവിടെ സാമ്പാറും റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാറിൻ്റെ വറുത്തിട്ടൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ കറിയൊക്കെ വറുത്തിട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് അടച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ആ വെളിച്ചെണ്ണയുടെയും കടുകിൻ്റെ എല്ലാത്തിൻ്റെയും ആ ഒരു എസൻസൊക്കെ ഒന്ന് ഇറങ്ങുള്ളൂ. അപ്പം തന്നെ ഞാനിവിടെ കാളൻ വെക്കാൻ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച കഷ്ണങ്ങൾ ചേനയും കായും ഇട്ട് കൊടുത്തു. ഒപ്പം കുറച്ച് കുരുമുളക് പൊടി, അതേപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് മുളക് പൊടി വളരെ കുറച്ച് മാത്രമേ ചേർക്കാറുള്ളൂ. ചെറിയ രീതിയിൽ ഒരു കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെയൊക്കെ ടേസ്റ്റാണ് കേട്ടോ കാളന് കൂടുതൽ നിൽക്കുക. അപ്പോൾ അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 3-4 വിസിൽ വരെ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എനിക്കൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്നെൻ്റെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. സോമൻ ചേട്ടന് പ്രസാദം കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പാലട ഉണ്ടാക്കുന്നുണ്ട്, കടലപ്പരിപ്പ് പ്രഥമനും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1/2 കിലോ കടലപ്പരിപ്പ് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പ് പ്രഥമൻ ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. മറ്റേ ചെറുപറ്റും പരിപ്പ് ഉണ്ടാക്കുമ്പോഴും ഞാൻ ഇതേപോലെ നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തതിന് ശേഷം അത് നന്നായിട്ട് വാഷ് ചെയ്ത് വേവിച്ചെടുക്കുകയാണ് പതിവ്. അപ്പോൾ ഇതും അതേപോലെ തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. ചിലവർ ഞാൻ ചെയ്യണ കണ്ടിട്ടുണ്ട്, ഇതൊന്ന് കഴുകിയതിന് ശേഷം ഡ്രൈ ആയതിനു ശേഷം നെയ്യിൽ വറുത്തിട്ട് വേവിക്കുന്നത്. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ നമ്മൾ കുക്കറിൽ വെള്ളം വെച്ചിട്ട് ഇത് നന്നായിട്ട് കഴുകി അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഒരു 3-4-5 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇവിടെ കാളൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാളന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കുകയാണ്. ഞാനിവിടെ തേങ്ങയും അതേപോലെ തന്നെ കുറച്ച് ചെറിയ ജീരകവും പച്ചമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പുളിയുള്ള തൈരും പിന്നെ നമ്മുടെ പാക്കറ്റ് തൈരും കൂടെ മിക്സ് ചെയ്തിട്ട് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ക്യാബേജ് തോരനുള്ള ക്യാബേജൊക്കെ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള അരപ്പും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് ഒരു 3-4 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും തേങ്ങയും കൂടെ കുറച്ച് മാത്രം മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് തേങ്ങയും കൂടെ ചേർത്ത് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ കടുകും മുളകും ഉഴുന്നുപരിപ്പും കറിവേപ്പിലയൊക്കെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതിട്ട് കൊടുത്തിട്ട് ഒരു 5-6 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മുടെ ക്യാബേജ് തോരൻ റെഡിയാവും കേട്ടോ. അപ്പോൾ ഇതൊന്നും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. ഞാൻ കുറേ വീഡിയോയിൽ ക്യാബേജ് തോരൻ്റെയൊക്കെ റെസിപ്പിയൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ക്യാബേജ് തോരനൊക്കെ റെഡിയായപ്പോൾ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. അതിനുശേഷം നമ്മൾ കാളൻ വെക്കുകയാണ്. അപ്പോൾ കാളൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ അരപ്പതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ കാളനിലേക്ക് നമ്മൾ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കാറില്ല. ഞാനിവിടെ തേങ്ങയൊക്കെ അരയ്ക്കുന്നത് ആ തൈര് ഉപയോഗിച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അരപ്പൊക്കെ ചേർത്തതിന് ശേഷം തിളച്ച് വന്നപ്പോഴത്തേക്കും നമ്മളിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവപ്പൊടി, ഉലുവ വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. അത് ഞാനിവിടെ എപ്പോഴും സ്റ്റോക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇവിടെ കാളന് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അവിയലുണ്ടാക്കാൻ പോവാണ്. അവിയലിൻ്റെയും റെസിപ്പി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, ഒരുപാട് വീഡിയോസിലൊക്കെ അവിയലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ ചീനച്ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഞാനിതിൽ വെള്ളമൊന്നും ചേർക്കാറില്ല. അതിനുശേഷം പുളിക്ക് ആവശ്യമായിട്ടുള്ള മാങ്ങ പകുതി വേവാകുമ്പോഴും മാങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അരപ്പ് ചേർത്തിട്ട് ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമ്മൾ ഓഫ് ചെയ്ത് കൊടുത്തു. ഒന്ന് അടച്ച് വെച്ചു കേട്ടോ. അപ്പോൾ അവിയൽ റെഡിയായി. ഇനി നമ്മൾ പായസത്തിനുള്ള തേങ്ങ പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ 1/2 കിലോ പരിപ്പിന് ഞാനിവിടെ ഒരു 3 നാളികേരം എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ തന്നെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പരിപ്പ് നമ്മൾ ഒരുപാട് ഫൈനായിട്ട് വേവിച്ചെടുത്തിട്ടില്ല, കുറച്ച് തരിയോടുകൂടി തന്നെയാണ്. അതിന് കുറച്ച് നമ്മൾ ശർക്കരയൊക്കെ ചേർത്ത് വരട്ടി വരുമ്പോഴത്തേക്ക് ആവശ്യത്തിന് വേവായിക്കോളും കേട്ടോ. ഒന്ന് കടിക്കാൻ കിട്ടണം, അതാണ് ടേസ്റ്റ്. ഇനി നമ്മൾ പാലടയ്ക്കുള്ള ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തു. അതിലേക്ക് നമ്മൾ 4 ലിറ്റർ പാലും അതേപോലെ തന്നെ 2 ലിറ്റർ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കുറുകി വരണം. അപ്പോഴത്തേക്കും നമ്മുടെ പരിപ്പൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ശർക്കര ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ പരിപ്പും ശർക്കരയും കൂടെ നന്നായിട്ടൊന്ന് മിക്സായിട്ട് കുറുകി വരണം കേട്ടോ. കുറുകി നമ്മൾ ആ നെയ്യിലൊക്കെ കിടന്നിട്ട് ഒന്ന് വരണ്ട് വരണം. അപ്പോൾ ഒരു അരമണിക്കൂറോളം ചെറിയ തീയിൽ കിടന്നിട്ട് ഇത് ഇതേപോലെ ഒന്ന് കുറുകി വന്നു. അപ്പോൾ നമ്മൾ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. രണ്ടാം പാൽ 2 ലിറ്റർ പാലുണ്ടാവും. ഇനി ഈ രണ്ടാം പാലിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ പാലടയുടെ പാലൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് നന്നായിട്ട് വാഷ് ചെയ്ത് ഊറ്റി വെച്ചതാണ് ആ ഒരു അട ചേർത്ത് കൊടുത്തു. ഇനി അതൊന്ന് നന്നായിട്ട് അതിൽ കിടന്ന് കുറുകി വരണം. അപ്പോഴത്തേക്കും നമ്മുടെ പരിപ്പ് പായസം നന്നായിട്ടൊന്ന് കുറുകി വരണം കേട്ടോ.
അപ്പോൾ ഒന്ന് കുറുകി വന്നപ്പോഴത്തേക്കും നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിതിൽ പഞ്ചസാരയുടെ മധുരം മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനിതിൽ മിൽക്ക് മെയ്ഡൊന്നും ആഡ് ചെയ്ത് കൊടുക്കാറില്ല. അപ്പോൾ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഒരു കുറച്ച് നേരം കൂടി ഒന്ന് കിടന്നിട്ട് നന്നായിട്ട് കുറുകി വരട്ടെ. അപ്പോഴത്തേക്കും ഞാനിവിടെ പപ്പടവും കൂടെ കാച്ചെടുക്കുന്നുണ്ട്. നമ്മളുടെ പരിപ്പ് പ്രഥമൻ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാനിവിടെ കുറച്ച് ഏലക്കായും ജീരകവും കൂടെ 2 സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് ആ ഒന്നാം പാലിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊരു അരിപ്പയിൽ കൂടി അരിച്ചിട്ട് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് ഒന്നാം പാൽ ചേർത്തതിന് ശേഷം അത് തിളയ്ക്കാൻ പാടില്ല. ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്താൽ, അപ്പോൾ നമ്മളിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒപ്പം തന്നെ നമ്മുടെ പാലടയിലേക്കും ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ പരിപ്പ് പ്രഥമനിലേക്ക് നമ്മൾ കുറച്ച് നെയ്യിൽ കുറച്ച് കാഷ്യൂനട്ടൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. നെയ്യോട് കൂടി തന്നെ ഒഴിച്ച് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ പരിപ്പ് പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ പാലടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും ഇവിടെ നമ്മൾ ഓഫ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മളുടെ മീൽസൊക്കെ പാക്ക് ചെയ്യാനുള്ള സമയമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റെഗുലറായിട്ട് കൊടുക്കുന്നവർക്കുള്ള മീൽസൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കുകയാണ്. അപ്പോൾ ചേട്ടനിവിടെ പാക്കിങ് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഞാനിവിടെ കറികളൊക്കെ പാക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പിറന്നാൾ സദ്യയുടെ ഓർഡർ ഉണ്ട്. അപ്പോൾ അവർക്കൊരു 12 മണിക്ക് മുന്നേ തന്നെ നമുക്ക് ഫുഡ് കൊടുക്കണം. അപ്പോൾ അതിനുള്ള ധൃതി പിടിച്ചിട്ടുള്ള പാക്കിംഗ് ആണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ കറികളൊക്കെ പാക്ക് ചെയ്ത് കഴിയാറായപ്പോഴത്തേക്കും ചേട്ടനിവിടെ പരിപ്പ് പായസം എടുത്തിട്ട് വന്നു പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാനിവിടെ കണ്ടെയ്നറുകളിലേക്ക് ആക്കി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ പാലടയാണ്. പാലടയും ഇതേപോലെ ഓരോ ലിറ്ററിൻ്റെ കണ്ടെയ്നറിലാക്കി അത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് നമ്മുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കൊടുത്തു വിട്ടതിന് ശേഷം ഞാനിവിടെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ടു. അതിനുശേഷം സോമൻചേട്ടൻ ഫുഡൊക്കെ കൊടുത്തു വന്നതിന് ശേഷം നമ്മൾ താഴത്തെ ഡൈനിങ് റൂമിലേക്ക് ഫുഡ് കഴിക്കാൻ വന്നേക്കാണ് കേട്ടോ. സാധാരണയായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഭക്ഷണം കഴിക്കുന്നത് മുകളിൽ തന്നെയാണ് കേട്ടോ. നമ്മളെല്ലാം എടുത്തിട്ട് ഇങ്ങോട്ടൊക്കെ താഴേക്ക് വരാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞങ്ങൾ അവിടെ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് താഴേക്ക് പോരും. അങ്ങനെയാണ് പതിവ് കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ പിറന്നാളൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇലയൊക്കെ വെച്ചിട്ട് നമ്മൾ താഴത്തെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുവാണ്. അപ്പോൾ ഈ ഒരു പിറന്നാൾ ഇങ്ങനെ സ്പെഷ്യലാക്കി തന്ന എൻ്റെ എല്ലാ ചങ്കുകൾക്കും ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹം അറിയിക്കുകയാണ് കേട്ടോ.